കണ്ണൂരിൽ കേരള വിഷന്റെയും കണ്ണൂർ വിഷന്റെയും ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ മുറിച്ചു കളഞ്ഞ് കെ എസ് ഇ ബിയുടെ ക്രൂരത. താഴെ ചൊവ്വ കിഴുത്തുള്ളി ബൈപ്പാസിലാണ് അഞ്ചിടത്തായി കേബിളുകൾ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ മുറിച്ചു കളഞ്ഞത്. കെ എസ് ഇ ബി നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിനാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. കെ എസ് ഇ ബി ചൊവ്വ സെഷനിലേക്ക് സി ഒ എ നാളെ മാർച്ച് നടത്തും.
ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. താഴെ ചൊവ്വ കിഴുത്തള്ളി ബൈപ്പാസിലെ ട്രാൻസ്ഫോമറിന്റെ അറ്റകുറ്റപ്പണിക്കെത്തിയ ചൊവ്വ ഇലക്ട്രിക്കൽ സെക്ഷനിലെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഈ ഭാഗത്തുകൂടി കടന്നുപോകുന്ന കണ്ണൂർ വിഷന്റെയും കേരള വിഷന്റെയും ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ അകാരണമായി മുറിച്ച് നശിപ്പിച്ചത്. ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയാത്ത വിധം അഞ്ചിടത്താണ് കേബിളുകൾ മുറിച്ചു മാറ്റിയത്. ചൊവ്വ സെഷനിലെ K S E B sub engineer ശരത്തിന്റെ നേതൃത്വത്തിലാണ് ക്രൂരത കാണിച്ചതെന്ന് സി ഒ എ കണ്ണൂർ മേഖലാ സെക്രട്ടറി പി പി മുകുന്ദൻ പറഞ്ഞു.
നമ്മുടെ ഓൾറെഡി നമ്മൾ പൈസയൊക്കെ അടച്ചിട്ട് പെർമിഷനൊക്കെ ഉള്ള സ്ഥലത്താണ് ഇത് ഇത്തരം കാടത്തം അവർ കാണിച്ചിരിക്കുന്നത്. അവർ ഉദ്യോഗസ്ഥൻ്റെ കീഴിൽ അവിടെ ട്രാൻസ്ഫോർ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട സമയത്താണ് ഈ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഒരു കട്ടിങ് മാത്രമല്ല, ഒരു അഞ്ചാറ് കട്ടിങ് ചെയ്ത് ഒരിക്കലും ആ വയറ് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു കട്ടിങ്ങൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് വലിയ വിഷയം ഉള്ള കാര്യങ്ങളല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് സഹകരിക്കാറുമുണ്ട്. പക്ഷേ ഇതൊക്കെ മനഃപൂർവ്വം, അദ്ദേഹം മനഃപൂർവ്വം ആയിട്ട് തന്നെയാണ് ഈ മൂന്ന് കട്ടിങ്ങല്ല, ഒരു അഞ്ചോളം പീസുകളാക്കി മുറിച്ചിളക്കണം. പത്ത് ഇരുന്നൂറ് മീറ്ററോളം ഫൈബർ ഫൈബറുകൾ മുറിച്ച് നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
കേബിളുകൾ മുറിച്ചു മാറ്റിയതോടെ രണ്ടര ലക്ഷത്തോളം വീടുകളിലേക്കും ആശുപത്രികൾ, പത്രസ്ഥാപനങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുമുള്ള കേബിൾ ഇന്റർനെറ്റ് സേവനങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഇലക്ട്രിക് പോസ്റ്റിലൂടെ ലൈൻ വലിക്കാൻ പ്രതിവർഷം മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രം കേരള വിഷൻ വാടക ഇനത്തിൽ കെ എസ് ഇ ബിക്ക് നൽകുന്നത്. നാല് ഗഡുക്കളായി മുൻകൂറായാണ് പണമടയ്ക്കുന്നത്. മൂന്ന് ദിവസം മുൻപാണ് എട്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ കെ എസ് ഇ ബിയിൽ അടച്ചത്. ഇതിനിടയിലാണ് കേരള വിഷൻ കേബിളുകൾ നശിപ്പിച്ചുള്ള കെ എസ് ഇ ബിയുടെ ക്രൂരത. സംഭവത്തിൽ കെ എസ് ഇ ബിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം സി ഒ എ പരാതി നൽകും. ചൊവ്വ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിലേക്ക് നാളെ സി ഒ എ മാർച്ച് നടത്തും. Kannur corporation deputy mayor advocate P Indira March ഉദ്ഘാടനം ചെയ്യും. Kerala vision news, Kannur.